മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് Documentary Short Film Makers and Technicians സംഘടന. ആദ്യഘട്ടത്തിൽ സംഘടനയുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച തുക സാംസ്കാരിക മന്ത്രിക്ക് കൈമാറും.
സംഘടനകളും വ്യക്തികളുമടക്കം നിരവധി പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ദിനംപ്രതി സംഭാവനകൾ നൽകുന്നത്. ദുരിതമനുഭവിക്കുന്ന വയനാടിനെ ചേർത്തു നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഡോക്യുഷോട്ട് എന്ന സംഘടന തുക സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നത്.
ഒരു ഓർഗനൈസ്ഡ് കമ്മ്യൂണിറ്റി എന്നുള്ള നിലയ്ക്ക് അതിൽ ഞങ്ങളുടേതായിട്ടുള്ളൊരു പങ്ക് ഞങ്ങൾക്കും വഹിക്കണമെന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ചെറിയ കമ്മ്യൂണിറ്റി, ഒരുപാട് തൊഴിൽപരമായ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഒരു സപ്പോർട്ട് ഓർഗനൈസ് ചെയ്യണമെന്ന് ഉള്ളൊരു തോന്നലിൽ നിന്നാണ് ഇത് ചെയ്തത്. പ്രത്യേകിച്ച് ഇതൊരു gesture of solidarity and humanity എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ എമൗണ്ടിനേക്കാൾ വലിയൊരു ജസ്റ്റർ അതിലുണ്ട്. കാരണം സി എം ഡി ആർ എഫിനെ ഒക്കെ വളരെയധികം സംശയ നിഴലിൽ നിർത്തുന്ന ഒരു വലിയ പ്രൊപ്പഗാൻഡ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെതിരെ പ്രവർത്തിക്കുക, അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഇതിനുണ്ട്. ആ നിലയ്ക്ക് തന്നെയാണ് അത് കൃത്യമായി എല്ലാ അംഗങ്ങളും വളരെ ഗൗരവത്തോടെ ഇതിനെ കാണുകയും അവർ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട്.
Kairali News, Thiruvananthapuram.